അങ്ങനെ പഴയ സ്കൂളിന്റെ ഓർമ്മകൾ അയവിറക്കുകയാണ് ഗൈസ്, അയവിറക്കുകയാണ്.
ഇന്ന് ഞങ്ങൾ ഇന്ദുട്ടിനെ കൊണ്ടുവരാൻ വേണ്ടി അവളുടെ സ്കൂളിലേക്ക് പോകണം കേട്ടോ. അവളുടെ സ്കൂൾ ജീവിതത്തിലെ ലാസ്റ്റ് ഡേ ആണ് കേട്ടോ അന്ന്. ഒരു മാസങ്ങൾക്ക് ശേഷം അവളെ കാണാനുള്ള ഒരു എക്സൈറ്റ്മെന്റിലും കൂടിയാണ് കേട്ടോ ഞാൻ. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഞാനും കൂടി പഠിച്ച സ്കൂളാണ് കേട്ടോ അത്, Thrithala higher secondary school. Plus one plus two മാത്രമേ കേട്ടോ ഞാൻ അവിടെ പഠിച്ചിട്ടുള്ളൂ. രണ്ട് വർഷം ഞാൻ അവിടെ പഠിച്ചിട്ടില്ലെങ്കിലും ആ ഒരു കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയായിരുന്നു കേട്ടോ. ഗേൾസ് മാത്രമുള്ള ആ ഒരു വൈബ് അത് വേറെ തന്നെയാണ്. അങ്ങനെ പോണ വഴിക്ക് നമ്മൾ ഇവിടുന്ന് കേട്ടോ ചായ കുടിച്ചത്.
എന്നോട് കുടിക്കണ്ടോ?
മിനി ഷവർമ്മ കുഞ്ഞു സാധനമായിരുന്നു അല്ലേ? പോണ വഴിക്ക് പൂരുണ്ട്. അപ്പൊ വരുമ്പോ അങ്ങോട്ട് പോയിട്ടേ പോളൂ അല്ലേ?
തീർച്ചയായിട്ടും.
ഒരു പൂരം വിടാൻ പാടില്ല, എല്ലാ പൂരത്തിനും പോണം. വരുമ്പോ പിന്നെ അവളും കൂടി ഉണ്ടാവുമല്ലോ കൂടെ. അവളാകുമ്പോ കൊറേ ആയിട്ടുണ്ടാവും പൂരൊക്കെ കണ്ടിട്ട്. പരീക്ഷ കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ പൂരായിരിക്കും ചിലപ്പോ ഇത് അവളുടെ. അതെ, ഒരു വെറൈറ്റി പിള്ളേരുള്ള സ്ഥലം. എല്ലാരും ഡ്രസ് കോഡ് നന്നായിട്ടുണ്ട്.
പന്ത്രണ്ട് മിനിറ്റ് കൂടെ ഉണ്ട്.
ഏതാ അമ്പലം അല്ല, ഏതൊക്കെ അതൊന്നും നമുക്കറിയില്ല, എവിടെ പൂരം നടക്കണമെന്ന് അറിയില്ല. പക്ഷെ എന്നാലും പോവാ.
അമ്പലം ഏതായാലും പൂരം നന്നായി മതി എന്നാണോ?
അവിടെ ഒരു പുഴയൊക്കെ ഉണ്ട് ഗൈസ്, പക്ഷെ ഇതില് കാണില്ല നേരെ. നല്ല സ്ഥലല്ലേ? പുഴകളൊക്കെ ഇങ്ങനെ കാണുമ്പോ പണ്ടത്തെ കൊറേ ഓർമ്മകൾ ഇങ്ങനെ വരിക. ഇവിടെ ഒരു ഹോസ്പിറ്റൽ ഉണ്ടായിരുന്നു കേട്ടോ. അവിടേക്കാണ് ഞങ്ങക്ക് ആർക്കും എന്ത് പറ്റിയാലും അവിടേക്കാ കൊണ്ട് ആ ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ ഞങ്ങൾ എപ്പോഴും എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ അങ്ങോട്ട് വരിക.
പഴയ കാര്യങ്ങളെ പറ്റി
അങ്ങനെ ഗൈസ് ഞങ്ങൾ സ്കൂളിൽ എത്തിയിട്ടുണ്ട്.
കേട്ടാൻ പറ്റുന്ന
ഉം അപ്പൊ എല്ലാരും റെഡി ആയിരിക്കും കേട്ടോ. യൂണിഫോം ഒക്കെ മാറ്റിയിട്ടുണ്ടല്ലോ.
ഇവിടെ നിന്നിട്ട് ഇവിടെ നടന്നു
എല്ലാരും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണ്ടേ. ഞങ്ങള് പഠിക്കുമ്പോൾ ഇങ്ങനെ തന്നെയായിരുന്നു. ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും.
ചെക്കന്മാരെ നോക്കില്ലേ, പ്രശ്നമാവോ ദിവ്യ ചാരിത്രം.
ചെക്കന്മാരെ കണ്ടു കഴിഞ്ഞാ
അഗടാ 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 കറിയേ.
കരഞ്ഞ് കരഞ്ഞ് ഞങ്ങളുടെ അതേ അവസ്ഥ.
പൂവന്നെ ഞാൻ കരഞ്ഞു.
ഗൈസ്, ഞങ്ങളുടെ ഹോസ്റ്റല് താഴത്തായിരുന്നു അഞ്ചാം ക്ലാസ്സിന്റെ ഫ്ലോർ കേട്ടോ. പിന്നെ ആറ് ഏഴ് എട്ട് അങ്ങനെ. ഇതാണ് ഗൈസ് ഞങ്ങളുടെ സ്കൂള്. ഞാൻ മാത്രമല്ല കേട്ടോ, എൻ്റെ ചേച്ചി അഞ്ച് മുതൽ പ്ലസ് ടു വരെ ഇവിടെ തന്നെ പഠിച്ചത്. പിന്നെ അറ്റത്തായിരുന്നു ആ ബൈക്ക് നിൽക്കണ, അവിടെയായിരുന്നു ഞങ്ങളുടെ സുവോളജി ലാബ്. ഹൈസ്കൂൾ അവിടെയാണ്, ഇത് ഹയർ സെക്കൻഡറി.
ഞാൻ വായിച്ചടി അതെന്നെ.
എല്ലാരും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഗിഫ്റ്റുകള് എനിക്കുണ്ടായിരുന്നു ഇങ്ങനത്തെ കുറേ ഗിഫ്റ്റുകളും ലെറ്റേഴ്സും. ഇതാ ഇത് അടിപൊളിയായിട്ട് കേട്ടോ. ഡ്രീം ക്യാച്ചറാണ് ഉണ്ടാക്കിയത് കൃഷ്ണ എന്ന് പറഞ്ഞുള്ള കുട്ടി. അടിയില്ലാത്ത എന്ത് പോരാണ് ഗൈസ്.
എനിക്കപ്പോ എവിടേക്കാ ഞാൻ കറങ്ങാൻ പോവാ.
നല്ല മഴയാണ് ഗൈസ്. എന്നിട്ട് ഞാൻ വിഷമത്തിൽ നിന്ന് ഇങ്ങോട്ട് മാറി വന്നിട്ടില്ല. അതിപ്പോ മാറില്ല എന്തായാലും, ടൈം എടുക്കും.
മഴയത്ത് ഞങ്ങൾ മന്തി കഴിക്കാൻ പോകണ ഗൈസ്, സ്നേഹിക്ക് ചെർപ്പശ്ശേരിയാണ് കേട്ടോ. ഈശോട്ട കാര്യമായിട്ട് കൈ കഴുകണ്ടല്ലോ. ഗൈസ്, ഞങ്ങൾ ഷവായി മന്തിയാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. വെയിറ്റിംഗ് ആണ്, മന്തിക്ക് വെയിറ്റിംഗ് ആണ്.
അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിട്ടോ. അങ്ങനെ അവൾ ലഗേജൊക്കെ ഇറക്കി വെച്ചു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. ബൈ.